കൊരട്ടിയിൽ ജനവാസ മേഖലയിലെ കിണറ്റിൽ മുള്ളൻപന്നി വീണു. ഇന്ന് രാവിലെ 11 മണിയോടെ കൊരട്ടി പോളിടെക്നിക്കിന് സമീപം തായമ്പുറത്ത് ജിനീഷിന്റെ വീട്ടിലെ കിണറിലാണ് മുള്ളൻ പന്നി വീണത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ചാലക്കുടിയിൽ നിന്നും മൊബൈൽ റെസ്ക്യൂ ടീമിലെ beat forest officer Pradeep Kumar, Dijith Divakar, rescuer PB Bibeesh എന്നിവർ സ്ഥലത്തെത്തി മുള്ളൻ പന്നിയെ രക്ഷപ്പെടുത്തി. പ്രാഥമിക ചികിത്സ നൽകി മുള്ളൻപന്നിയെ വനത്തിൽ തുറന്നുവിടുമെന്ന് വനപാലകർ അറിയിച്ചു.